നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. telengana മുഖ്യമന്ത്രി revanth reddy വലിയ പുള്ളിയ. തന്നെ വിമർശിച്ച് വീഡിയോ സംപ്രേഷണം ചെയ്തതിന്റെ പേരിൽ രണ്ട് വനിതാ മാധ്യമ പ്രവർത്തകരെ ജയിലിലടച്ചിരുന്നു. മാധ്യമ പ്രവർത്തനത്തിന്റെ പേരിൽ അജണ്ട വെച്ച് പ്രവർത്തിച്ചാൽ കർശന നടപടിയെടുക്കുമെന്ന് പരസ്യ ഭീഷണിയും നടത്തി. എന്നാൽ വനിതാ മാധ്യമ പ്രവർത്തകർക്ക് ദിവസങ്ങൾക്ക് ശേഷം കോടതി ജാമ്യം അനുവദിച്ചു. പി രേവതി, തൻവി യാദവ് എന്നീ വനിതാ മാധ്യമ പ്രവർത്തകർക്കാണ് കോടതി ജാമ്യം നൽകിയത്. നമ്പള്ളി ക്രിമിനൽ കോടതി ഇരുപത്തയ്യായിരം രൂപയുടെ ജാമ്യത്തിലാണ് ഇരുവരെയും മോചിപ്പിച്ചത്. പൾസ് ന്യൂസ് എന്ന ചാനലിന്റെ മാനേജിംഗ് ഡയറക്ടറാണ് രേവതി. തൻവി യാദവ് ചാനലിന്റെ റിപ്പോർട്ടറാണ്. Congress social media cell secretary നൽകിയ പരാതിയിന്മേലാണ് അർദ്ധരാത്രി രണ്ട് വനിതകളെയും പോലീസ് വീടുകളിൽ നിന്ന് പിടികൂടിയത്. സംഘടിത കുറ്റകൃത്യത്തിന്റെ വകുപ്പുകൾ ചുമത്തിയെങ്കിലും കോടതി അത് നേരത്തെ തള്ളിക്കളഞ്ഞിരുന്നു. telengana സർക്കാരിനെ മോശമായി പറഞ്ഞുകൊണ്ടുള്ള ഒരു പാവപ്പെട്ട കർഷകന്റെ വീഡിയോ ദൃശ്യം പ്രസിദ്ധീകരിച്ചതിനാണ് നടപടി. ഫെബ്രുവരിയിൽ സംപ്രേഷണം ചെയ്ത വാർത്തയുടെ പേരിൽ മാർച്ച് പത്തിനാണ് കേസെടുക്കുന്നതും വനിതാ മാധ്യമ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുന്നതും. ഈ മാസമൊക്കെ കാണിപ്പേ ഉള്ളൂ, telengana സർക്കാർ കടുത്ത സാമ്പത്തിക സമ്മർദ്ദം നേരിടുന്നുണ്ടെന്ന് സമ്മതിച്ചു മുഖ്യമന്ത്രി revanth reddy. ഇതോടെ ഹിമാചൽ പ്രദേശിനും കർണാടകയ്ക്കും ശേഷം മറ്റൊരു congress ഭരിക്കുന്ന സംസ്ഥാനം കൂടെ congress ഭരിച്ച് പിച്ചച്ചട്ടി എടുത്ത ലിസ്റ്റിൽ കയറിപ്പറ്റി. എല്ലാ മാസവും ഒന്നാം തീയതി സർക്കാർ ജീവനക്കാരുടെ ശമ്പളം നൽകുന്നത് ബുദ്ധിമുട്ടാണെന്നും മുഖ്യമന്ത്രി വെളിപ്പെടുത്തി. അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവന Telanganaയുടെ സാമ്പത്തിക മാനേജ്മെന്റിനെ കുറിച്ച് നിരവധി ചോദ്യങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. ഈ പ്രതിസന്ധിക്ക് കാരണം congress സർക്കാരിന്റെ തെറ്റായ നയങ്ങളാണെന്ന് രാഷ്ട്രീയ എതിരാളികൾ കുറ്റപ്പെടുത്തുന്നുണ്ട്. സംസ്ഥാനത്തിന്റെ വഷളായിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് സംസാരിച്ച മുഖ്യമന്ത്രി റെഡ്ഡി Telanganaയുടെ വരുമാന ഉൽപാദനം ദുർബലമായെന്നും ഇത് ശമ്പള വിതരണത്തിൽ കാലതാമസം ഉണ്ടാക്കുന്നുവെന്നും പറഞ്ഞു. സർക്കാർ പരിഹാരങ്ങൾക്കായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് അദ്ദേഹം ഉറപ്പു നൽകുമ്പോൾ അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ സംസ്ഥാന ധനകാര്യത്തിൽ വർദ്ധിച്ചുവരുന്ന സാമ്പത്തിക സമ്മർദ്ദത്തെയും എടുത്തു കാണിക്കുന്നുണ്ട്. സർക്കാർ ജീവനക്കാർക്ക് ഡിയർനെസ് അലവൻസ് ഡി എ ലഭിക്കാൻ നിയമാനുസൃതമായ അവകാശമുണ്ടെന്ന് സമ്മതിച്ച റെഡ്ഡി സംസ്ഥാനത്തിന്റെ മോശം സാമ്പത്തിക സ്ഥിതി കാരണം ഡി എ ലഭിക്കാൻ നിർബന്ധിക്കരുതെന്ന് സർക്കാർ ജീവനക്കാരോട് അഭ്യർത്ഥിച്ചു. സംസ്ഥാനത്ത് സർക്കാർ രൂപീകരിച്ച് പതിനഞ്ച് മാസങ്ങൾക്ക് ശേഷം സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് മുൻ മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖര റാവുവിനെ കുറ്റപ്പെടുത്തി റെഡ്ഡി പറഞ്ഞു. മുൻ കെ സി ആർ സർക്കാർ അവശേഷിപ്പിച്ച ഭീമമായ വായ്പാ തുക ഇപ്പോഴും തിരിച്ചടയ്ക്കുന്നതിനാൽ തന്റെ സർക്കാരിന് തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ നിറവേറ്റാൻ പോലും കഴിയുന്നില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ബുധനാഴ്ച, അതായത് മാർച്ച് പന്ത്രണ്ടിന് മുഖ്യമന്ത്രി റെഡ്ഡി ആശാ അംഗൻവാടി ജീവനക്കാർക്കുള്ള ശമ്പളം വൈകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. സർക്കാർ ജീവനക്കാർക്ക് മറച്ചുവെച്ച ഭീഷണിയും റെഡ്ഡി മുഴക്കിയിരുന്നു. സർക്കാരുമായി സഹകരിച്ചില്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധി കൂടുതൽ വഷളാകുമെന്നും ശമ്പള വിതരണത്തെ കൂടുതൽ ബാധിക്കുമെന്നും പറഞ്ഞു. ഞങ്ങളുടെ എല്ലാ പ്രതിബദ്ധതകളും നിറവേറ്റാൻ ആവശ്യമായ ഇരുപത്തിരണ്ടായിരം കോടി രൂപയിൽ നിന്ന് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ പ്രതിമാസ വരുമാനം ഉള്ളതിനാൽ ആശാ അംഗനവാടി ജീവനക്കാർക്കുള്ള ശമ്പളവും ഷാദി മുബാറക്, കല്യാണലക്ഷ്മി പോലുള്ള ക്ഷേമ പദ്ധതികളും ഞങ്ങൾ മാറ്റിവെക്കുകയാണ്. അടിസ്ഥാനപരമായി പേയ്മെന്റുകൾ മാറ്റിവെക്കാൻ ഞങ്ങൾ ഒരു വിഭാഗത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഒരു റൊട്ടേഷൻ സംവിധാനം പിന്തുടരുന്നു, അദ്ദേഹം വ്യക്തമാക്കി. സാമ്പത്തിക മാനേജ്മെന്റ് സർക്കാർ ജീവനക്കാർക്ക് കൈമാറാൻ പോലും താൻ തയ്യാറാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഫണ്ട് എങ്ങനെ വിതരണം ചെയ്യണമെന്ന് അവർ തീരുമാനിക്കട്ടെ, അദ്ദേഹം വ്യക്തമാക്കി. telengana യിലെ സ്ഥിതി ഹിമാചൽ പ്രദേശുമായി സമാനമാണ്. അവിടെ congress നേതൃത്വത്തിലുള്ള സർക്കാരും സാമ്പത്തിക ബാധ്യതകളുമായി പൊരുതുകയാണ്. congressന്റെ സാമ്പത്തിക നയങ്ങളും വരുമാന ആസൂത്രണമില്ലാത്ത ജനകീയ പദ്ധതികളും സംസ്ഥാനങ്ങളെ കടക്കെണിയിലേക്ക് തള്ളിവിട്ടിട്ടുണ്ടെന്നും ശമ്പളം പോലുള്ള അടിസ്ഥാന ചെലവുകൾ ഒരു വെല്ലുവിളിയാക്കുന്നുവെന്നും വിമർശകർ ആരോപിക്കുന്നു. ഇനി telengana യ്ക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ കേന്ദ്ര സഹായം അനിവാര്യമാണ്. സർക്കാർ ബജറ്റ് പുനഃക്രമീകരിക്കുകയോ അനാവശ്യ ചെലവുകൾ കുറയ്ക്കുകയോ കേന്ദ്രത്തിൽ നിന്ന് അധിക സാമ്പത്തിക സഹായം തേടുകയോ ചെയ്യേണ്ടി വന്നേക്കാം. ഇതിനു പുറമെ ശമ്പളം വൈകുന്നത് പതിവായി മാറിയാൽ ജീവനക്കാരുടെ യൂണിയനുകൾ പ്രതിഷേധിക്കാൻ സാധ്യതയുണ്ട്. ഇത് ഭരണകൂടത്തിനുമേൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. അതേസമയം telengana യുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മുഖ്യമന്ത്രി revanth reddy സമ്മതിച്ചത് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിരതയും ഭരണതന്ത്രങ്ങളെയും കുറിച്ചുള്ള ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. ക്ഷേമ ചെലവുകൾ സാമ്പത്തിക അച്ചടക്കവുമായി സന്തുലിതമാക്കാൻ സർക്കാർ പാടുപെടുമ്പോൾ അതിന്റെ ദീർഘകാല സാമ്പത്തിക സുസ്ഥിരതയെക്കുറിച്ച് നിരവധി ചോദ്യങ്ങളാണ് ഉയർന്നുവരുന്നത്. News desk Janmabhumi.